വീട് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് വില്ലജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധവുമായി ഇടുക്കി കാഞ്ചിയാറിലൊരു കുടുംബം കുത്തിയിരിപ്പ് സമരം നടത്തിയത് പ്രശ്നപരിഹാരത്തിന് പലതവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് വീട് അപകടാവസ്ഥയിലായത് ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ്.
കഴിഞ്ഞ ദിവസമുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് ആറിലൂടെ വെള്ളം കുത്തിയൊഴുകിയെത്തിയതോടെയാണ് കാഞ്ചിയാർ കക്കാട്ടുകടയിൽ താമസിക്കുന്ന ജോമോന്റെ വീടിനോട് ചേർന്നുള്ള ഭാഗത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായത്. ഇനിയൊരു വെള്ളപ്പാച്ചിലുണ്ടായാൽ ജോമോന്റെ വീട് നിലംപൊത്തും.
ഞങ്ങളെ ഈ പ്രതിഷേധമായിട്ട് വരാൻ കാരണം ഞങ്ങളുടെ വീടിന്റെ സൈഡ് മുഴുവൻ ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് പോവുകയും ഞങ്ങളുടെ വീട് അപകടാവസ്ഥയിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അടുത്തൊരു മഴയോടെ വന്നു കഴിഞ്ഞാൽ വീടിടിഞ്ഞ് വെള്ളത്തിൽ പോകുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒരു പ്രതിഷേധമായിട്ട് വന്നിരിക്കുന്നത്.
വീടിന്റെ അപകടാവസ്ഥ ജോമോനും കുടുംബവും പലതവണ അധികൃതരെ അറിയിച്ചിരുന്നു. നടപടിയൊന്നും ഉണ്ടാകാതെ വന്നതോടെയാണ് പ്രായമായ അമ്മയെയും കുട്ടികളെയും കൂട്ടി കാഞ്ചിയാർ വില്ലേജ് ഓഫീസിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
പഞ്ചായത്തിലും വില്ലേജിലും പിന്നെ പഞ്ചായത്ത് മെമ്പർമാരോടും സോഷ്യലിസ്റ്റിനോടും എല്ലാം ഞങ്ങൾ സൂചിപ്പിക്കുകയും ഇതിന് വന്ന് ഓട്ടോ എടുക്കുകയും പോവുകയും ഇന്ന് കെട്ടിത്തരാം, അല്ലെ ഫണ്ടില്ല, അല്ലെങ്കിൽ ഫണ്ടാകും ഉടനെ കെട്ടിത്തരാം തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ കബളിപ്പിച്ച് കബളിപ്പിച്ച് ഇത്രയാക്കി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല.
ആറിന് കുറുകെയുള്ള അശാസ്ത്രീയമായ പാല നിർമ്മാണം വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ഗതി മാറ്റിയെന്നും ഇതാണ് വീടിന് അപകടാവസ്ഥ ഉണ്ടാവാൻ കാരണമെന്നും കുടുംബം പരാതിപ്പെടുന്നു. കുടുംബം കുത്തിയിരിപ്പ് സമരം നടത്തിയതോടെ കാഞ്ചിയാർ വില്ലേജ് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആറിന്റെ തീരത്ത് സംരക്ഷണ ഭിത്തി കെട്ടുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും നടപടി ഉടനുണ്ടായില്ലെങ്കിൽ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് കുടുംബം പറയുന്നു. News Malayalam, Idukki.